സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ശ്രദ്ധിക്കുക.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തേ നേരം വൈകി വിളിക്കാന്?
ആ ടൈം കിട്ടിയില്ലേനു.
തന്നെ.
ഉം. എന്തൊക്കെയാണ്?
ഏ, എന്തൊക്കാണ് പള്ളിയിൽ? എന്തൊക്കെ ക്യാമ്പിൽ എന്തൊക്കെയല്ലേ?
ക്യാമ്പിൽ പ്രസംഗം ഇന്ന് ഞാൻ മഗ്‌രിബിന് ശേഷം പ്രധാന പ്രസംഗമൊക്കെ നടത്തുന്നുണ്ട്.
മാഷാ അല്ലാ. ഈ ഓക്കെ അല്ലേ?
ചേച്ചിമ്മ ഓ ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്ത് മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്. കരയല്ലേ?
പറ മോനെ, നീ കേക്കണ്ട്.
ളുഹ ഇന്ന് ഞാൻ ളുഹ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച്
മാഷാ
തഹജ്ജുദ് നിസ്കരിച്ചു.
മാഷാ അല്ലാ.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ ദുആയും ചെയ്തു.
നീ എന്താണ്, എന്താ ചൊല്ലിയതെന്ന് ഉമ്മിക്ക് ഉപ്പൊക്കെ കൊട്ടാരം ഉണ്ടാക്കാന്?
ഇല്ല, കുറെ ദുആ ചെയ്തു. ളുഹ നിസ്കരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊട്ടാരം ഉണ്ടായി ഉണ്ടായി വരും. ളുഹാക്കായിട്ട് തന്നെ കുറെ ഒരു വാതിൽ തന്നെ ഉണ്ട് സ്വർഗത്തിലെന്നാ പറയുന്നത്, ളുഹ പതിവായി നിസ്കരിക്കണവർക്ക്.
അൽഹംദുലില്ലാ. നമ്മള് ദുബായ് മോന്റെ എപ്പോഴും ഉണ്ട് ട്ടോ.
ഇൻഷാ Allah.
എത്ര മിസ് ചെയ്യണ്ട അറിയോ ഉമ്മി. പോയരൊക്കെ ചായ കുടിച്ചിട്ട് വൈകുന്നേരം.
അതെ.
മാതാപിതാക്കൾക്ക് ഇരുലോകത്തെയും വിജയത്തിൻ്റെ നിദാനമായിരിക്കണം മക്കൾ. നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മക്കളുണ്ടായാൽ, ഒരു മകനുണ്ടായാൽ നമ്മളുടെ രണ്ട് ലോകവും സന്തോഷമായി. അതിന് മക്കളെ നല്ല മാർഗത്തിൽ പറഞ്ഞു വിട്ടാൽ, ട്രെൻഡിയായി വളർത്തുന്നതിന് പകരം അവർക്ക് Islam പഠിപ്പിച്ചിട്ടുള്ള മാനുഷിക മൂല്യങ്ങൾ നിലനിൽക്കുന്ന, നിലനിർത്തുന്ന ഒരു മാർഗമുണ്ട്. ആ മാർഗത്തിൽ മക്കളെ വിടൂ. നല്ലതു പഠിക്കാൻ, ഇൽമു പഠിക്കാൻ, ഖൈറായ കാര്യങ്ങൾ പഠിക്കാൻ നമ്മളുടെ മക്കളെ പറഞ്ഞു വിടുമ്പോൾ ആ മക്കൾ നമ്മളെ സ്വർഗത്തിലേക്ക് വഴി നടത്തുന്നവരാണ്. സ്വർഗത്തിലേക്കുള്ള ഒരു മകനെയാണ് നമ്മൾ വിട്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കുഞ്ഞ് തൻ്റെ മാതാവിനെ വിളിച്ച് ഞാൻ സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു കൊട്ടാരം പണിതിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മാതാവിന് Allah നൽകുന്ന കൊട്ടാരങ്ങൾ എത്രയായിരിക്കും? ഷാഫി ഇമാം പ്രചരിപ്പിച്ച വിജ്ഞാനമാണ് ഇന്ന് ലോകത്തിൻ്റെ ദിക്കുകളിലുള്ളത്. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള അതുപോലെയുള്ള പൂർവകാല അഇമ്മത്ത് പ്രചരിപ്പിച്ച വിജ്ഞാനമാണ് ഇന്ന് ലോകത്തുള്ളത്. അവർ പഠിപ്പിച്ചു തന്ന രൂപത്തിലാണ് നമ്മുടെ നിസ്കാരാദി കർമ്മങ്ങളെല്ലാം. അപ്പോൾ അവരുടെയൊക്കെ മാതാപിതാക്കൾക്ക് അവർ പണിതുവെച്ച കൊട്ടാരം, അത് വലിയ വലിയ ഭാഗ്യമാണ്. ഈ കുഞ്ഞ് മകനെ വിളിച്ച്, ഈ കുഞ്ഞ് സ്വന്തം മാതാവിനെ വിളിച്ച് കൊട്ടാരം പണിത് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആ ഉമ്മയുടെ കൽബിലുള്ള സന്തോഷമാണ് നമ്മൾ കേട്ടത്. Allah റബ്ബുൽ ഇസ്സത്ത് നമ്മൾക്കും അതുപോലെയുള്ള മക്കളെ പ്രദാനം ചെയ്യട്ടെ. അതിന് മാതാപിതാക്കളായ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെ എല്ലാ തോന്നിവാസങ്ങൾക്കും എന്ത് വൃത്തികേടുകൾക്കും പറഞ്ഞയക്കുന്നതിനു പകരം നല്ല മാർഗത്തിലേക്ക് വഴി നടത്തുക. ശറഉ പഠിപ്പിച്ചിട്ടുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നിട്ടുള്ള ആ വഴിയിലേക്ക് അവരെ വഴി നടത്തിയാൽ തീർച്ചയായും നമ്മൾക്കും നമ്മളുടെ മക്കൾ സ്വർഗം പണിയും, കൊട്ടാരം പണിയും. നാഥൻ തുണക്കട്ടെ.